Rolling.
Action.
കണ്ണിൽ വരുന്നില്ലേ?
കണ്ണിൽ എക്സ്പ്രഷൻ പറ്റാ മോളെ. ഇല്ല.
ആക്ഷൻ.
ആ പതുക്കെ പതുക്കെ ചെയ്യുന്നു, അങ്ങനെ വിടുന്നു, കൈ ഇങ്ങോട്ട് വലിക്കുന്നു. ആ പതുക്കെ വിട്, പതുക്കെ വിട്. സന്തോഷേട്ടൻ വിടുന്നു, പോന്ന്. മനസ്സിലാ മനസ്സിലോട് അവളങ്ങനെ കൈ ആ ആ സന്തോഷമായിട്ട് നോക്കിയിട്ട് പതുക്കെ.
Cut. Action.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
ഓ
Action.
ഓ, അതിനിടയിൽ നിന്റെ അച്ഛൻ എ ബി സി കമ്പനിയിൽ ഓണറുമായി വിവാഹത്തിന് ശ്രമിക്കുന്നത് കേട്ടു.
അതിനിടയിൽ നിന്റെ അച്ഛൻ എ ബി സി കമ്പനിയിൽ ഓണറുമായി നിന്റെ വിവാഹത്തിന് ശ്രമിക്കുന്നത് കേട്ടു. നോക്ക്, ആള് ഭയങ്കര പണച്ചാക്കാട്ടോ.
നോക്ക്, ആള് ഭയങ്കര പണച്ചാക്കാട്ടോ.
എന്റെ മഞ്ജു,
എന്റെ മഞ്ജു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എനിക്ക് പണക്കാരെ തീരെ ഇഷ്ടമല്ലെന്ന്.
എനിക്ക് പണക്കാരെ തീരെ ഇഷ്ടമല്ല. അവരെപ്പോഴും പണത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കാന്ന്.
അവരെപ്പോഴും പണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ.
മറിച്ച് പാവപ്പെട്ടവർക്ക് നല്ല മനസ്സായിരിക്കും.
മറിച്ച് പാവപ്പെട്ടവനാണെങ്കിൽ നല്ല മനസ്സായിരിക്കും.
നല്ല മനസ്സായി.
എന്താ പാവപ്പെട്ടവരൊരിക്കലും പണത്തെ കുറിച്ച് ചിന്തിക്കാറില്ലേ?
അല്ല അതല്ല,
അതല്ല,
അല്ല,
എന്നെ ഇതുവരെ പെണ്ണ്
എന്നെ
അവരച്ഛനോട്
കാണാൻ വന്ന എല്ലാവരും
ഇതുവരെ പെണ്ണ് കാണാൻ വന്നവരൊക്കെ അച്ഛനോട് മകൾക്ക് എന്ത് കൊടുക്കും എന്നേ ചോദിക്കാറുള്ളൂ.
അച്ഛൻ മകൾക്ക് എന്ത് കൊടുക്കും എന്ന് ചോദിക്കാറ്. അതായത് അവർക്ക് എന്നെയല്ല, അച്ഛന്റെ പണത്തോടാണ് താല്പര്യം.
അതായത് അവർക്ക് എന്നെയല്ല, എൻ്റെ അച്ഛനോട് പണത്തോടാ താല്പര്യം.
ഓ അങ്ങനെ.
ഓ അങ്ങനെ.
Cut. Cut.
Sridevi നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
Action. Cut.
അവിടെ
Rolling.
ആ പറ നീ.
പ്രോത്സാഹിപ്പിക്കാം.
പക്ഷെ ടിന്റു അത് ചെയ്തില്ല. അങ്ങനെ
പക്ഷെ ടിന്റു അത് ചെയ്തില്ല.
ശേ, അതൊക്കെ ഒരുമാതിരി തോൽവി സമ്മതിക്കലല്ലേ.
നോക്ക് ദേവി,
ഇപ്പോ ഫാസ്റ്റ് പിച്ചിലും സ്ലോ പിച്ചിലും ബൗൺസുള്ള പിച്ചിലും വിദേശത്തും സ്വദേശത്തൊക്കെ റൺ അടിക്കുന്നതാണ് ഒരു മികച്ച ബാറ്റ്സ്മാൻ.
ബൗൺസുള്ള പിച്ചിലോ വിദേശത്തോ സ്വദേശത്തോ.
അതുപോലെ ഏത് പ്രതികൂല കാലാവസ്ഥയെ അനുകൂലമാക്കുന്നതാണ് ഒരു ഏജന്റിന്റെ ധർമ്മം.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
Rolling rolling.
Action. ശരി
ടിന്റുമോനെ,
ശരി ടിന്റുമോനെ, എങ്കിൽ മറന്നേക്ക്.
ടിന്റുമോനെ, നിങ്ങൾ എന്നെ മറന്നേക്ക്.
ഒന്നൂടെ ടിന്റുമോനെ.
ശരി ടിന്റുമോനെ, എങ്കിൽ നിങ്ങൾ എന്നെ മറന്നേക്ക്, ഞാൻ വീട്ടിലേക്ക് പോവാ.
പറഞ്ഞോ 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 പറഞ്ഞോ.
ഗുഡ് ബൈ.
ശരി ടിന്റുമോനെ, എങ്കിൽ നീ എന്നെ മറന്നേക്ക്, ഞാൻ വീട്ടിലേക്ക് പോവാ.
ആ Good bye.
Good bye.
ആ പോലെ പോലെ.
ടിന്റുമോനെ, ഞാൻ നിൽക്കണോ പോണോ?
ടിന്റുമോനെ, ഞാൻ നിക്കണോ അത് പോണോ?
നീ പോകുന്നതായിരിക്കും നല്ലത്.
ആ
Cut. Action. Cut. Cut.
Ready rolling.
Action. Manjula വീട്ടിൽ ആരൊക്കെയുണ്ട്?
മഞ്ജുള വീട്ടിലാരൊക്കെയുണ്ട്?
ദേവിയെ പോലെ ഞാനും പാവപ്പെട്ടവളാ, പക്ഷെ കുറച്ചുകൂടി ബെറ്ററാ.
ദേവിയെ പോലെ ഞാനും പാവപ്പെട്ടവളാ, പക്ഷെ കുറച്ച് ബെറ്ററാ.
നിങ്ങളെ ബിസിനസ് മെച്ചപ്പെട്ടോ?
കട്ട് ചെയ്യ കട്ട് ചെയ്യ.
എന്തേ റോളിംഗ്.
ആക്ഷൻ. മഞ്ജുള വീട്ടിൽ ആരൊക്കെയുണ്ട്?
മഞ്ജുള വീട്ടിലാരൊക്കെയുണ്ട്?
ദേവിയെ പോലെ ഞാനും പാവപ്പെട്ടവളാ, പക്ഷെ കുറച്ചുകൂടി ബെറ്ററാ.
ദേവിയെ പോലെ ഞാനും പാവപ്പെട്ടവളാ, കുറച്ചുകൂടി ബെറ്ററാ.
നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെട്ടോ?
നിങ്ങളുടെ ബിസിനസ്സൊക്കെ മെച്ചപ്പെട്ടോ?
എവിടെ കട്ടപ്പുകയാ.
ഇതിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്.
ദേവി നോക്ക്, ടിന്റുമോനിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്.
അതെ അതെ, yes you are right.
Action. Cut.
വരില്ലേ വരില്ലേ.
റെഡി റെഡി ഫിക്സ് ചെയ്യ്, ലൈറ്റ് ഫിക്സ് ചെയ്യ്.
Rolling കേട്ടോ, റോളിങ്. സന്തോഷേട്ടാ.
റോളിംഗ്.
ആക്ഷൻ.
ടിന്റുമോനെ, ടിന്റുമോന്റെ ബുദ്ധി അപാരം തന്നെ.
ചുളുവിലല്ലോ ഹോട്ടൽ മുതലാളിയായത്.
എന്തായാലും ചുളുവിലെ ഹോട്ടലിലെ മുതലാളിയായില്ലേ.
നോക്ക് ദേവി, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
നോക്ക് ദേവി, നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്,
കാരണം അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല.
അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. നമുക്ക് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം.
നമുക്ക് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം.
പറ്റില്ല, ഈ പ്രശ്നങ്ങൾ തീരാതെ ഇനി വിവാഹം കഴിക്കുന്ന പ്രശ്നമില്ല.
പറ്റില്ല. ഈ പ്രശ്നങ്ങൾ തീരാതെ നമ്മൾ വിവാഹത്തിലേക്ക് പോകുന്നില്ല. ഓക്കെ.
ലുക്ക്, ഏ മഞ്ജുളയല്ല വരുന്നത്.
മഞ്ജുളയല്ലേ വരുന്നേ?
ഓക്കെ.
മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. ഇഷ്ടങ്ങൾ ഒരുപാടുണ്ട്, നഷ്ടങ്ങൾ അതിലേറെയുണ്ട്, ബന്ധങ്ങൾ ഒത്തിരിയുണ്ട്, വേദനകൾ കൂട്ടിനുണ്ട് കൂട്ടിനുണ്ട്.
ദേവി
നിന്റെ കിടപ്പാടത്തേക്കാൾ നിന്റെ ജീവിതത്തെക്കാൾ വലുതല്ല എനിക്ക് എൻ്റെ ബൈക്ക്.
നോക്ക്.
നീ ഇതങ്ങോട്ട് വാങ്ങി.
ആ പിന്നെ ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതൊന്നല്ല,
ഇയാളുടെ തരുന്നൊന്നും അല്ല, പൈസയുള്ള കാലത്ത് നീ എനിക്ക് തിരിച്ച് തരണം.
തീർച്ചയായും ഞാനിത് എത്രയും പെട്ടെന്ന് തിരിച്ചു തരും. ആ എനിക്ക് തിരക്കൊന്നുമില്ല.
അയ്യോ, എനിക്കങ്ങനത്തെ തിരക്കൊന്നുമില്ല.
രണ്ടുപേരും ഒരേ ലുക്ക്.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു തുറന്നു വന്നു ഇഷ്ടങ്ങൾ ഒരുപാടുണ്ട്, നഷ്ടങ്ങൾ അതിലേറെയുണ്ട്, ബന്ധങ്ങൾ ഒത്തിരിയുണ്ട്, വേദനകൾ കൂട്ടിനുണ്ട്. കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. മാനത്തു കാണുന്ന നക്ഷത്രമല്ല, മനസ്സിൽ പണിയുന്ന കൊട്ടാരമല്ല, മഞ്ഞിൽ വിരിഞ്ഞൊരു പൂവല്ല, കീനാവിൽ നെയ്തൊരു സ്വപ്നമല്ല, സ്വപ്നമല്ല, സ്വപ്നമല്ല.
Rolling. Action.
ഓ സമ്മതിച്ചിരിക്കുന്ന ടിന്റുമോനെ, you are excellent. നോക്ക് മഞ്ജുളെ, കഴിഞ്ഞ മാസം കമ്പനിയുടെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വിറ്റത് ടിന്റുമോനാ.
നോക്ക് മനുഷ്യലെ, കഴിഞ്ഞ മാസത്തിലെ മൊത്തം സാധനങ്ങൾ വിറ്റത് ടിന്റുമോനാ. അതും ഇത്രയും മോശമായ ഏരിയയില്.
അതും ഇത്രയും മോശം ഏരിയയിൽ. ഭയങ്കരമല്ലേ?
ഭയങ്കരല്ലേ?
ടിന്റുമോൻ ആരാ മോൻ?
Cut. Action. Cut.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. മാനത്തു കാണുന്ന നക്ഷത്രമല്ല, മനസ്സിൽ പണിയുന്ന കൊട്ടാരമല്ല, മഞ്ഞിൽ വിരിഞ്ഞൊരു പൂവല്ല, കീനാവിൽ നെയ്തൊരു സ്വപ്നമല്ല, സ്വപ്നമല്ല, സ്വപ്നമല്ല. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. ഇഷ്ടങ്ങൾ ഒരുപാടുണ്ട്, നഷ്ടങ്ങൾ അതിലേറെയുണ്ട്, ബന്ധങ്ങൾ ഒത്തിരിയുണ്ട്, വേദനകൾ കൂട്ടിനുണ്ട് കൂട്ടിനുണ്ട്. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. പണം വരും പോകും, പ്രണയം വരും പോകും, ഉറക്കം വരും, പക്ഷേ പോകൂല പോകൂല. ദേ കിടന്നു ദാ ഉറങ്ങി, ദേ കിടന്നു ദാ ഉറങ്ങി. Love is not a